സംസ്ഥാനത്ത് ഇന്ന് സർക്കാർ ജീവനക്കാരുടെ കൂട്ടവിരമിക്കൽ. ഒറ്റയടിക്ക് പടിയിറങ്ങുക 11,000-ത്തോളം ജീവനക്കാർ. സെക്രട്ടേറിയറ്റിൽ നിന്ന് മാത്രം 221 പേരാണ് വിരമിക്കുന്നത്. കെഎസ്ഇബിയിൽ നിന്ന് 1022 പേരും ഇന്ന് വിരമിക്കും. വിരമിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ 6000 കോടി രൂപ വേണ്ടിവരുമെന്നാണ് കണക്ക്. ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നതിന് മുമ്പ് സ്കൂളിൽ ചേർക്കുമ്പോൾ മെയ് 31 ആയിരുന്നു ജനനത്തീയതിയായി ചേർക്കാറ്. ഇതുമൂലം ഔദ്യോഗികമായ രേഖകളിലും ജനനത്തീയതി ഇതായി മാറും. ഇതോടെയാണ് മെയ് 31 കൂട്ടവിരമിക്കൽ തീയതിയായി മാറുന്നത്. അതാണ് ഈ ദിവസത്തെ കൂട്ട വിരമിക്കലിന് കാരണം. 2024 മെയ് 31-ന് സംസ്ഥാനത്ത് 16,000-ത്തോളം ജീവനക്കാരാണ് സർവീസിൽ നിന്നും വിരമിച്ചത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കെ വിരമിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ ഈ വർഷം നൽകേണ്ടതിനാൽ 6000 കോടിയോളം സർക്കാർ കണ്ടെത്തേണ്ടി വരും. അതേസമയം ഇന്ന് സർക്കാർ സർവീസിൽ നിന്ന് വിരമിക്കാനായിരുന്ന കോഴിക്കോട് കോർപ്പറേഷനിലെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ദിലീപ് എം.എസിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിർണായക തെളിവുകൾ കണ്ടെത്തി വിജിലൻസ്. 6 ലക്ഷത്തോളം രൂപയും വിവിധയിടങ്ങളിലെ വസ്തുവകകൾ സംബന്ധിച്ചും നിക്ഷേപം സംബന്ധിച്ചുമുള്ള രേഖകളും വിജിലൻസ് പിടിച്ചെടുത്തു. 14 മണിക്കൂർ നീണ്ട പരിശോധനയിൽ വരവിൽ കവിഞ്ഞ സ്വത്തിന്റെ രേഖകളും തെളിവുകളും കണ്ടെത്തിയതായി വിജിലൻസ് അറിയിച്ചു. വയനാട്ടിലും കോഴിക്കോട്ടുമായി ഇന്നലെ രാവിലെ മുതൽ നാലിടങ്ങളിലായിരുന്നു പരിശോധന നടത്തിയത്.